ഭൂഗർഭത്തിൽ നിന്ന് തടസ്സമില്ലാതെ ജലമൊഴുകുന്ന ഒരു പുരാതന ജലപാത. ഇന്നത്തെ പൈപ്പ് സംവിധാനത്തിനോട് കിടപിടിക്കുന്ന 5-ാം നൂറ്റാണ്ടിലെ ഒരു നിർമ്മിതി. കല്ലിലെ കൊത്തുപണികൾ കൊണ്ട് സുന്ദരമാക്കിയ ഒരു ജലധാര. കാലങ്ങൾ എത്രയോ കടന്നുപോയിട്ടും ഇന്നും അതിനെ സംരക്ഷിക്കുന്ന ഒരു ജനത. പറഞ്ഞു വരുന്നത് നമ്മുടെ അയൽ രാജ്യമായ നേപ്പാളിലെ ഒരു ജലവിതരണത്തെക്കുറിച്ചാണ്. പുരാതന റോമൻ ജലസംഭരണികളോട് കിടപിടിക്കുന്ന ഏഷ്യൻ മാതൃക. ഇതിന്റെ പേരാണ് ധുംഗേധാര. ഇത്തരം പുരാതന നിർമ്മിതികളെക്കുറിച്ച് നിങ്ങൾക്കറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ കമന്റായി എഴുതൂ. തീർച്ചയായും അടുത്ത വീഡിയോ അതിനെക്കുറിച്ച് ചെയ്യാവുന്നതാണ്. ഭൂഗർഭ സ്രോതസ്സുകളിൽ നിന്ന് വെള്ളത്തെ തടസ്സമില്ലാതെ ഒഴുക്കുന്ന സങ്കീർണമായ കൊത്തുപണികളുള്ള കല്ലുകൊണ്ടുണ്ടാക്കിയ ജലപാതയാണിത്. പുരാതന മധ്യകാലഘട്ടത്തിന്റെ സംഭാവനയാണ് ഈ ജലപാത. ജലാശയങ്ങളുടെ വിപുലമായ ശൃംഖല ഉൾക്കൊള്ളുന്നതാണ് ഈ ധുംഗേധാര. 19-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ ആധുനിക പൈപ്പ് സംവിധാനങ്ങൾ നിലവിൽ വന്നതോടുകൂടി ഈ സംവിധാനത്തിന്റെ പ്രസക്തിയും കുറഞ്ഞു വന്നു. എന്നാൽ നേപ്പാളിലെ നിരവധി ആളുകൾ ഇന്നും ദൈനംദിന ആവശ്യത്തിനായി ഈ പഴയ ധുംഗേധാരകളെ ആശ്രയിക്കുന്നുണ്ട്. ധുംഗേധാര അല്ലെങ്കിൽ ഹിതി എന്നും ഈ ജലപാതയെ വിളിക്കാറുണ്ട്. ഹൈന്ദവ പുരാണങ്ങളിലെ ഐതിഹാസികമായ കടൽ ജീവിയായ മകരയുടെ മുഖമാണ് ഈ ജലപാതയ്ക്ക് നൽകിയിരിക്കുന്നത്. എന്താണ് മകരയെന്നാണോ ചിന്തിക്കുന്നത്? മുതലയുടെ മൂക്കും ആനയുടെ തുമ്പിക്കൈയും കാട്ടുപന്നിയുടെ കൊമ്പുകളും ചെവികളും മയിലിന്റെ വാലുമുള്ള ഒരു ജീവിയാണ് മകര. ഹിതിയുടെ ചരിത്രം എന്താണെന്ന് നോക്കാം. ഏകദേശം 400-750 AD കാലഘട്ടത്തിൽ കാഠ്മണ്ഡുവിൽ ഭരണം നടത്തിയിരുന്ന ലിച്ചാവ രാജാക്കന്മാരുടെ കാലത്താണ് ഇത്തരമൊരു ജലപാത ഇവിടെ ഉയർന്നു വരുന്നത്. ഈ ലിച്ചാവി രാജാക്കന്മാരുടെ ഉത്ഭവം ഇന്ത്യയിലെ ബീഹാറിലാണെന്നതും ഓർമ്മിപ്പിക്കട്ടെ. വൈശാലിയായിരുന്നു ഇവരുടെ സ്വദേശം. അവിടെ നിന്നാണ് അവർ നേപ്പാളിലേക്ക് യാത്ര തിരിക്കുന്നത്. അതേസമയം സമാനമായ ഒരു സമ്പ്രദായം നേരത്തെ മുതൽ നിലനിന്നിരുന്നതായി ചില പണ്ഡിതന്മാർ വിശ്വസിക്കുന്നുണ്ട്. ലിച്ചാവികൾ നിലവിലുണ്ടായിരുന്ന ജലപാതയുടെ രൂപത്തിന് കൊത്തുപണികൾ നൽകി സുന്ദരമാക്കിയവർ മാത്രമാണെന്നും പറയപ്പെടുന്നുണ്ട്. നേപ്പാൾ സംസ്കാരത്തിൽ ദൈവങ്ങൾക്ക് വെള്ളം അർപ്പിക്കുന്നത് പുണ്യകരമായ പ്രവൃത്തിയായി കണക്കാക്കപ്പെടുന്നുണ്ട്. അതിനാൽ മുൻകാല രാജാക്കന്മാരും സമുദായങ്ങളും തങ്ങളുടെ പട്ടണങ്ങളിൽ ധുംഗേധാരകളുടെ വലിയ തോതിലുള്ള നിർമ്മാണത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. കാഠ്മണ്ഡുവിലെ ഹാദി ഗൗണിൽ ലിച്ചാവി രാജാവ് മാൻദേവ് ഒന്നാമന്റെ ചെറുമകൻ 550 AD നിർമ്മിച്ച ധുംഗേധാരയാണ് അറിയപ്പെടുന്ന ആദ്യത്തെ ഹിതി. എന്നാൽ സമാനമായ ഒരു ഘടന അതിനു മുൻപ് നിർമ്മിച്ചതിനും തെളിവുകളുണ്ട്. AD 570 പണി കഴിപ്പിച്ച പഠാനിലെ മംഗഹിതിയാണ് ഏറ്റവും പഴക്കം ചെന്ന ധുംഗേധാരയായി കണക്കാക്കപ്പെടുന്നത്. കാലക്രമേണ കാഠ്മണ്ഡു താഴ്വരയിൽ കൂടുതൽ ഹിതികൾ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങി. ലിച്ചാവി ഭരണം മാറി മല്ല കാലഘട്ടം ആരംഭിച്ചപ്പോഴേക്കും ഹിതി സമ്പ്രദായത്തിന് കൂടുതൽ ജനശ്രദ്ധ ലഭിച്ചു. ഭക്താപൂരിലെ ജിതാമിത്രമല്ല, കാഠ്മണ്ഡുവിലെ പ്രതാപ് മല്ല, പഠാനിലെ സിദ്ധി നർഷിൻഹ മല്ല തുടങ്ങിയ പ്രമുഖ ഭരണാധികാരികൾ അതത് നഗരങ്ങളിലെ ജലപരിപാലനത്തിന് നൽകിയ സംഭാവനകൾ ശ്രദ്ധേയമാണ്. 1829 ലളിത് ത്രിപുര സുന്ദരി ദേവി രാജ്ഞിയും ബീസൻ ധാപ്പയും ചേർന്ന് സുന്ദരഗ്രാമത്തിൽ സ്ഥാപിച്ച ഹിതി ഈ പുരാതന പാരമ്പര്യത്തിന്റെ അവസാന കൂട്ടിച്ചേർക്കലായി കണക്കാക്കപ്പെടുന്നു. പർവ്വത അരുവികളിൽ നിന്ന് വെള്ളം കൊണ്ടുപോകുന്ന രാജ് കുലോസ് എന്നറിയപ്പെടുന്ന ജലചാനലുകളുടെ ശൃംഖലയാണ് ധുംഗേധാരയുടെ പ്രാഥമിക ജലസ്രോതസ്.
ചിലത് ഭൂഗർഭ ജലാശയങ്ങളിൽ നിന്ന് വെള്ളമെടുക്കുന്നു. ഭൂഗർഭ സ്രോതസ്സുകളിലേക്ക് കുഴിക്കുന്ന ധുങ്കേധാരകൾ സാധാരണയായി ആഴം കുറഞ്ഞ തടങ്ങൾക്ക് മുകളിലൂടെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതിന്റെ ആഴം ജലവിധാനത്തിന്റെ തോതനുസരിച്ച് നിർണ്ണയിക്കപ്പെടുന്നുണ്ട്. ഈ തടങ്ങൾ കല്ലും ഇഷ്ടികയും കൂട്ടിച്ചേർത്താണ് നിർമ്മിച്ചിരിക്കുന്നത്. ചുവരുകളിൽ നിന്ന് നീണ്ടു നിൽക്കുന്ന കുഴലുകൾ മിക്ക തടങ്ങളിലും ഒരൊറ്റ കുഴലിനെ ഉൾക്കൊള്ളുന്നുണ്ടെങ്കിലും 2, 3, 5, 9 അല്ലെങ്കിൽ അതിലും കൂടുതൽ കുഴലുകൾ വഹിക്കുന്ന ഹിതികളുമുണ്ട്. 17-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിനു മുമ്പ് പൈപ്പ് വെള്ളം ലഭ്യമാക്കുന്നതിന് മുമ്പ് ഹിതി കുടിവെള്ളത്തിന്റെ സുപ്രധാന സ്രോതസ്സായിരുന്നു. അന്നു മുതൽ ഹിതിയുടെ പ്രാധാന്യം കുറഞ്ഞുവെങ്കിലും ചെറിയ അളവിലെങ്കിലും വെള്ളം നൽകുന്നതിൽ അവ നിർണായക പങ്കുവഹിക്കുന്നുണ്ട്. ഇന്നും ധുങ്കേധാരകൾ പല നിവാസികൾക്കും ദൈനംദിന ജീവിതത്തിൽ അവിഭാജ്യ ഘടകമായി തുടരുകയാണ്. പൊതുസ്ഥലത്ത് കുളിക്കുന്നതിനും അലക്കുന്നതിനും അവ ഉപയോഗിക്കുന്നു. പ്രതിമകൾ, ദേവതകളുടെ വിഗ്രഹങ്ങൾ കഴുകൽ തുടങ്ങിയ മതപരമായ ചടങ്ങുകൾക്കും ഇതിലെ ജലം ഉപയോഗിച്ചു വരികയാണ്. ഭക്തപൂരിലെ ബീത്യോ ഹിതി, പഠാനിലെ മാങ്ക ഹിതി, കാഠ്മണ്ഡുവിലെ സുന്ദര തുടങ്ങിയ ഉത്സവവേളകളിൽ ചില ഹിതികൾക്ക് പ്രത്യേക പ്രാധാന്യവുമുണ്ട്. ചില വിശ്വാസങ്ങളും കെട്ടിപ്പിണഞ്ഞു കിടക്കുന്ന ഒന്നാണ് ഈ ജലപാത. ഇതിലൂടെ വരുന്ന ജലത്തിന് രോഗശാന്തി നൽകുമെന്നാണ് നിലനിൽക്കുന്ന ഒരു വിശ്വാസം. കാഠ്മണ്ഡുവിലെ സുന്ദരയിൽ നിന്നുള്ള വെള്ളം സന്ധിവാതം ശമിപ്പിക്കുമെന്നും ഭക്താപൂരിലെ ഗോൾമാതി ഹിതിയിൽ നിന്നുള്ള വെള്ളം ഗോയിറ്ററിനെതിരെ ഫലപ്രദമാണെന്നും കരുതുന്നവരുണ്ട്. അതുപോലെ പഠാനിലെ വാശഹിതിയിലെ വെള്ളം അതിന്റെ ഔഷധ ഗുണങ്ങൾക്കും പേരുകേട്ടതാണ്. ഗുത്തികൾ എന്നറിയപ്പെടുന്ന പ്രാദേശിക കമ്മ്യൂണിറ്റി സംഘടനകളായിരുന്നു ഹിതികളുടെ പരമ്പരാഗത സംരക്ഷകർ. എന്നിരുന്നാലും 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ പൈപ്പ് ജല സംവിധാനങ്ങളുടെ വരവോടെ പല ഹിതികളും നശിച്ചു. കൂടാതെ നേപ്പാളിലെ അടിക്കടിയുള്ള ഭൂകമ്പങ്ങൾ കനാലുകൾക്ക് കേടുപാടുകളും വരുത്തി. ഹിതികളിലെയും കുളങ്ങളിലെയും കയ്യേറ്റങ്ങളും സ്വകാര്യ കിണറുകളുടെ വ്യാപനവും വ്യാവസായിക ഉപയോഗവും മൂലമുണ്ടാകുന്ന ജലസ്രോതസ്സുകളുടെ ശോഷണവും ഈ പുരാതന ജലസ്രോതസ്സുകളുടെ തകർച്ചയ്ക്ക് ആക്കം കൂട്ടി. സമീപ പ്രദേശങ്ങളിൽ രാജ്യത്തെ ഹിതികളെ പുനരുജ്ജീവിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങൾ വർദ്ധിച്ചു വരികയാണ്. നേപ്പാളിന്റെ സാംസ്കാരിക പൈതൃകം സംരക്ഷിക്കുന്നതിനോടൊപ്പം തന്നെ ജലദൗർലഭ്യം പരിഹരിക്കേണ്ട ആവശ്യകതയും ഉന്നയിച്ചാണ് ഈ മുന്നേറ്റം. കാഠ്മണ്ഡു താഴ്വരയിൽ മാത്രം 300ഓളം ഹിതികൾ പ്രവർത്തനം തുടരുന്നുണ്ട്. സമീപ വർഷങ്ങളിൽ ഈ ഹിതികളിൽ പലതും പ്രവർത്തനക്ഷമമായ അവസ്ഥയിലേക്ക് പുനഃസ്ഥാപിക്കാൻ യോജിച്ച ശ്രമങ്ങൾ നടന്നിട്ടുമുണ്ട്. കൂടാതെ പുരാതനമായ ഈ ഹിതികളിൽ ചില പരിഷ്കാരങ്ങളും നടത്തി അതിനെ ഉപയോഗപ്രദമാക്കിയിട്ടുമുണ്ട്. 2022-ൽ കാഠ്മണ്ഡു താഴ്വരയിലെ ധുങ്കേധാരകൾ 2022-ലെ വേൾഡ് മോണുമെന്റ്സ് ഫണ്ടിൽ ഉൾപ്പെടുത്തി. ലോകത്തിലെ സാംസ്കാരികമായി പ്രാധാന്യമുള്ള സ്ഥലങ്ങളെക്കുറിച്ച് അവബോധം വളർത്തുന്നതിനും അവരെ പരിപാലിക്കുന്ന ആളുകളെ പിന്തുണയ്ക്കുന്നതിനും വേണ്ടി നിലകൊള്ളുന്ന ഒരു സംഘടനയാണ് വേൾഡ് മോണുമെന്റ് ഫണ്ട്. ചില അവശേഷിപ്പുകൾ ബാക്കി വെച്ചാണ് ഓരോ കാലവും കടന്നു പോകുന്നത്. അതിനുത്തമ ഉദാഹരണമാണ് നേപ്പാളിലെ ധുങ്കേധാരകൾ. നൂറ്റാണ്ടുകൾക്കിപ്പുറവും അതിലൂടെ ജലമൊഴുകുന്നു. ഇന്നും അത് ജനങ്ങൾ ഉപയോഗിച്ചു വരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും നൽകാൻ ശ്രദ്ധിക്കുമല്ലോ.